അയിലൂർ കോഴിക്കാട് റോഡ് തകർന്ന് ഗതാഗതം പ്രതിസന്ധിയിലായി. കുഴികൾ അടയ്ക്കണമെന്ന് നാട്ടുകാർ. മഴ ശമിച്ചിട്ടും റോഡിൽ വെള്ളക്കെട്ട് നിലനിൽക്കുകയാണ്. കുഴികളും കല്ലും ടാറുമടർന്ന നിലയിലാണ്. ഇരുചക്രവാഹനങ്ങൾ ചെളി തെറിപ്പിച്ചു പോകുന്നതും വെല്ലുവിളിയാണ്.
എൻ്റെ ചൊവരും എല്ലാം പോയി, വെള്ളമൊക്കെ തെറിച്ച് അകത്തിനുള്ളിലേക്ക് തെറിച്ച് എൻ്റെ വെള്ളം നിറഞ്ഞിട്ട് കൊല്ലക്കണക്കായി ഇത്. എൻ്റെ പെരയും കൂടിയൊക്കെ പോയി, പുരയും ഓടി പൊളിച്ചും പോലെ പോയി. ഞാൻ എത്രയായി ഇത് കൊല്ലക്കണക്കായി ഇത് ചീര ആര് രണ്ട് കണ്ണും തന്ന തള്ളൻ്റെ അടിയിലാണ് ഞാൻ ഇരിക്കുന്നത്. എൻ്റെ പെരയൊക്കെ പോയി വെള്ളം നിന്നിട്ട്.
പുത്തൻതറ ഭാഗത്തെ ഈ റോഡിലൂടെ ബസ്സുകളടക്കം നിരവധി വാഹനങ്ങൾ നിത്യേന സഞ്ചരിക്കാറുണ്ട്. നിരവധി വീടുകളും ഈ ഭാഗത്തുണ്ട്. 2 ദിവസമായി മഴ ശമിച്ചിട്ടും പ്രശ്നത്തിന് പരിഹാരമായില്ലെന്ന് നാട്ടുകാർ ചൂണ്ടിക്കാട്ടി.
കഴിഞ്ഞ 3 വർഷത്തോളമായി ഈ റോഡ് ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് ഈ എല്ലാ മഴക്കാലത്തും അത് കഴിയുമ്പോൾ ശരിയാക്കി തരാം ശരിയാക്കി തരാമെന്ന് അധികൃതർ വന്ന് പറയുകയല്ലാതെ ഇതിനൊരു അറുതി ഉണ്ടാവുന്നില്ല. ഇത് എന്നാണ് ഇതിനൊരു അറുതി ഉണ്ടാവുക എന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കാത്തു കെട്ടി കിടക്കുകയാണ്. കാരണം ഞങ്ങളെപ്പോലുള്ള ബൈക്ക് യാത്രക്കാർക്ക് ഇതിലെ യാത്ര ചെയ്യാൻ മഴ പെയ്താൽ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ പിഞ്ചോമന മക്കൾ പോയി ബൈക്കിൽ വരുന്നവർ ഒരുപാട് ആൾക്കാർ ഇവിടെ വീണത് ഞങ്ങളുടെ മുന്നിൽ തന്നെ ഞങ്ങളെ കണ്ടിട്ടുണ്ട്. ഇതിനൊരു അവസാനം ഇല്ലെങ്കിൽ ഇത് വളരെ ബുദ്ധിമുട്ടാണ്, എല്ലാവർക്കും തന്നെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഈ പരിസരത്ത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വെള്ളം നിറയും. അതുപോലെ പരിസരത്തുള്ള വീടുകളിലേക്ക് വെള്ളം കയറും. അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ട്. ഈ ഇടയിൽ കുറച്ച് വന്ന് എന്തൊക്കെയോ ചെയ്ത് കുറച്ച് നേരെയാക്കി, പക്ഷെ അതൊന്നും ഒരു വിജയകരമായിട്ടില്ല. ഇത് ഞങ്ങൾക്ക് പൂർണ്ണമായും നേരെയാക്കി തരണമെന്ന് വളരെ വിനയത്തോടു കൂടി തന്നെ ഒരു അപേക്ഷയായി ഞാൻ സമർപ്പിക്കുകയാണ്.
UTV news, Palakkad.